ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മുടെ ഉമ്മമാർ പാട്ട് പാടിക്കൊടുക്കുമ്പോൾ, കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ, നിങ്ങൾ വാട്സാപ്പിൽ റീലുകൾ കാണുമ്പോൾ അവിടെ ഉമ്മ എഴുതി വരച്ചു കൊടുക്കുന്നത് ഇത്തിരിയെങ്കിലും ജീവൻ സംരക്ഷിക്കാൻ, ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ നീ ഇതുവഴി നൂണ്ടു നൂണ്ടു പോകണമെന്ന മാപ്പാണ് ഈ നോട്ട്ബുക്കിൽ വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. ടെന്റുകൾക്ക് വേണ്ടി അവർ അലയുന്നത് കാണുന്നു. ഇന്നലെ ഒരു സ്ത്രീ പറയുന്നത് കേട്ടു, ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ്, ഗസ സിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് ഇസ്രായേൽ ഉത്തരവിറക്കി ഇറക്കിയത്. ഞങ്ങൾ ഞങ്ങളുടെ മുഴുവൻ സമ്പാദ്യവും വിറ്റ് അവശേഷിക്കുന്ന ചില്ലി കാശ് പോലും ചെലവാക്കി ടെന്റ് വാങ്ങാൻ നടക്കുകയാണ്. എന്തിനാണ്? വേറൊരിടത്ത് പോയി താമസിക്കാൻ. ടെന്റ് വാങ്ങാൻ പോകുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്ന് ഞാൻ കരുതുന്നു. മരണം എത്ര ആനന്ദകരമാണ് എന്നാണ് ആര് ആ നാൽപ്പത്തിനാലുകാരിയായ ഉമ്മ പറയുന്നത്. ഇത്തരം മനുഷ്യരുള്ള ഇടം നമ്മുടെ തൊട്ടടുത്തുണ്ടെന്നും ഇവരെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുകയും അവരോട് ഐക്യപ്പെടുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഫലസ്തീനോട് ഐക്യപ്പെടാൻ വളരെ എളുപ്പമാണ്. പക്ഷെ നിങ്ങൾ പഠിക്കേണ്ടത് ഇസ്രായേലിന്റെ ക്രൂരതകളാണ് പഠിക്കേണ്ടത്. നമ്മൾ ഇസ്രായേലിനോട് വിയോജിക്കാൻ വേണ്ടി പഠിക്കണം, പഠിക്കാതെ വിയോജിക്കരുത്, പഠിക്കാതെ ആരെയും വിമർശിക്കരുത്. എന്നിട്ട് നിങ്ങളൊരു തീരുമാനത്തിലും കാഴ്ചപ്പാടിലും എത്തിച്ചേരണം. ഒരിക്കലും കൂപമണ്ടൂകങ്ങൾ ആവരുത് ദയവായിട്ട്. കൂപമണ്ടൂകം എന്ന വാക്കിനർത്ഥം പൊട്ടക്കിണറ്റിലെ തവള. പൊട്ടക്കിണറ്റിലെ തവളയ്ക്ക് ലോകത്തെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടാവില്ല. നിങ്ങൾ ആകേണ്ടത് സമുദ്രത്തിലെ മീനുകളാണ്. നീന്തിത്തുടിക്കുന്ന, പല വൈവിധ്യങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമുദ്രത്തിലെ മീനുകളാവണം. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും, തന്നെ മുന്നിൽ കാണുന്ന എല്ലാവർക്കും അവരുടെ അന്തസ്സുണ്ടെന്നും അവർക്കെല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടെന്നും അവരോടെല്ലാം ഞാൻ ഐക്യപ്പെടേണ്ടതാണ്.